ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ അപ്ഡേഷനിലോട്ട് കടക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ ഈ ജയിൽ നോമിനേഷൻ കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് സാബുമാനും സെലക്ട് ചെയ്യുന്നത് അനീഷിനെയും അതേപോലെ തന്നെ അനുമോളെയും തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ബാക്കി എല്ലാവരും സെലക്ട് ചെയ്ത സമയത്ത് താനും ഒന്ന് സെലക്ട് ചെയ്തേക്കാം എന്നൊരു നിലപാടാണ് സാബുമോൻ അവിടെ കാണിച്ചിട്ടുള്ളത്. അല്ലാതെ പ്രത്യേകിച്ച് ഒരു കാര്യവും അതായത് സാബുമോൻ അവിടെ പറയാനില്ലായിരുന്നു. അതായത് എനിക്ക് തോന്നുന്ന നൂറ എന്തോ ഒരു ഫുഡിന്റെ കാര്യമോ എന്തോ കാര്യം പറഞ്ഞ സമയത്ത് ബാക്കി അതിൽ നിന്ന് അതിൽ പിടിച്ചു തൂങ്ങിയിട്ട് ബാക്കി അതായത് സാബുമോൻ എങ്ങനെയൊക്കെയോ അതായത് കംപ്ലീറ്റ് ചെയ്യാൻ പോലും അറിയത്തില്ല പുള്ളിക്ക്. പുള്ളി പറയേണ്ട കാര്യങ്ങൾ അതായത് നല്ല സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പറയാൻ പോലും അറിയാത്ത ഒരു വ്യക്തി പിന്നെ എന്തിനാണ് ബിഗ് ബോസ് ഹൗസിൽ വന്നത് എന്നൊരു ചോദ്യചിഹ്നം വളരെ പ്രസക്തമായിട്ട് ഉന്നയിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അവിടെ ഗെയിം കളിക്കുന്നില്ല, മര്യാദയ്ക്ക് ആക്റ്റീവല്ല, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, ചിരിക്കുന്നു. അതായത് ബിഗ് ബോസ് ഹൗസിൽ ചിരിക്കാനല്ലല്ലോ വന്നിരിക്കുന്നത്, ഗെയിം കളിക്കാൻ. നിലപാടുകൾ വളരെ വ്യക്തമായിട്ട് തുറന്ന് പറയാനും കൂടെയുള്ള ഒരു സ്പേസാണ് ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത്. അവിടെ എനിക്ക് തോന്നുന്നത് നല്ല രീതിയിൽ തന്നെ അനീഷും അതേപോലെ തന്നെ അനുമോളും എല്ലാം തന്നെ ഇത്രയും ദിവസം നല്ല രീതിയിൽ സർവൈവ് ചെയ്ത രണ്ട് കണ്ടസ്റ്റൻസാണ്. അതായത് ഒട്ടും തന്നെ ഗെയിം കളിക്കാതെ അവിടെ ബിഗ് ബോസ് ഹൗസിൽ തള്ളി നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത്രയും ദിവസം സാബുമോൻ അവിടെ നിന്നത് തന്നെ എന്തോ ഒരു ഭാഗ്യമെന്ന് വേണമെങ്കിൽ പറയാം. അത്ര പോലും ഗെയിം കളിക്കാത്ത ഒരു വ്യക്തി മറ്റൊരു രണ്ട് ഗെയിം കളിക്കുന്ന നല്ലോണം ഗെയിം കളിക്കുന്ന രണ്ട് വ്യക്തികളെ ജയിൽ നോമിനേഷനിലോട്ട് തള്ളിയിടാനായിട്ട് ഒട്ടും യോഗ്യനല്ലാത്തൊരു വ്യക്തിയാണ് സാബുമോൻ. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേഷൻ കാര്യങ്ങളുമായിട്ട് പിന്നെ കാണാം.